തൃശ്ശൂർ തവണ എടുക്കുമെന്ന് ഉറപ്പിച്ചിറങ്ങിയ നടനും മുൻ എം പിയുമായിരുന്ന Suresh Gopi തന്നെയാണ് താരം. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അദ്ദേഹം സന്ദർശനം നടത്തിയപ്പോൾ ആളുകളില്ലാതിരുന്നതിനെ, ആൾ കുറഞ്ഞതിനെതിരെയാണ് പാർട്ടി പ്രവർത്തകരോട് അങ്ങേയറ്റം കോപാകുലനായി ബി ജെ പി നേതാവ് Suresh Gopi പ്രതികരിച്ചത്. സന്ദർശന സ്ഥലത്ത് പാർട്ടി പ്രവർത്തകരുടെ എണ്ണവും അതുപോലെ തന്നെ കുറവുണ്ടായിരുന്നു. വോട്ടർമാരാകട്ടെ സ്ഥലത്തുമില്ലായിരുന്നു. പിന്നാലെ താൻ എന്തിനാണ് അവിടെ നിൽക്കുന്നതെന്നും സ്ഥലത്ത് നിന്ന് മടങ്ങാനുള്ള തീരുമാനവും അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. ബൂത്ത് പ്രവർത്തകർ സഹായിച്ചില്ല എങ്കിൽ നാളെ തന്നെ താൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങുമെന്നാണ് Suresh Gopi ശക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുന്നത്. തൃശൂർ വെള്ളിക്കുളങ്ങരയിലെ ശാസ്താംപൂവ് ആദിവാസി കോളനിയിലെ സന്ദർശനം നടത്തുന്ന വേളയിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. അദ്ദേഹം കോളനിയിലെത്തിയപ്പോൾ പ്രദേശത്ത് ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. അത് അദ്ദേഹം ആദ്യം തിരക്കി. അതിനുള്ള മറുപടി ലഭിച്ചപ്പോഴാണ് അദ്ദേഹത്തെ വളരെയധികം ക്ഷുഭിതനാക്കിയത്. കൂടാതെ ഇരുപത്തിയഞ്ച് പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടില്ല എന്നുള്ള വിവരം കൂടി അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ വലിയ തോതിൽ അദ്ദേഹം ദേഷ്യപ്പെടുകയും ചെയ്തു. സ്ഥലത്തെ ബൂത്ത് ഏജന്റുമാർക്കും പ്രവർത്തകർക്കും പിന്നെ എന്താണ് അവിടെ ജോലി എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നോമിനേഷൻ നൽകിയിട്ടില്ലെന്നും താൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങുമെന്നാണ് അദ്ദേഹം ഭീഷണിയായി പറഞ്ഞിരിക്കുന്നത്. അതോടെ ഇന്ന് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാമെന്ന് പ്രവർത്തകർ പറഞ്ഞ് തടിയൂരുകയാണ് ചെയ്തത്. വലിയ തോതിൽ Suresh Gopi അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ അവിടെ പ്രവർത്തകർ നടത്തിയതും വീഡിയോ ദൃശ്യത്തിലൂടെ തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. തൃശൂർ മണ്ഡലത്തിലാകട്ടെ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ശക്തമായ പ്രചാരണ പരിപാടികൾ എല്ലാ പാർട്ടികളും നടത്തുന്നതിനിടയിലാണ് Suresh ഗോപിയുമായി ബന്ധപ്പെട്ട് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്, അണികളോട് കയർത്ത സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്താണ് ബൂത്തിന്റെ ജോലി? എന്താവശ്യത്തിനാണ് തന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ച് തരാനാണെങ്കിൽ വോട്ട് ചെയ്യേണ്ട പൗരനാണ് അവിടെ ഉണ്ടാകേണ്ടത്. ഒരു യുദ്ധത്തിനല്ല നമ്മൾ ആരും ഇറങ്ങിയത്, നമ്മൾ അവർക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കാനാണ് ഇറങ്ങിയത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ നാളെ തന്നെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ പോയി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിച്ചോളാം, തനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല, ഭയങ്കര കഷ്ടമാണ് ഇങ്ങനെയൊക്കെ തന്നെ പ്രവർത്തിക്കുന്നതെന്നാണ് നടൻ പറഞ്ഞിരിക്കുന്നത്. Suresh Gopi ഇങ്ങനെ ക്ഷുഭിതനായി സംസാരിക്കുന്ന വേളയിൽ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. അവർ അനുനയിപ്പിക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. അതിൽ ചില പ്രവർത്തകർ അദ്ദേഹത്തെ പല തോതിൽ പറഞ്ഞ് സ്വാധീനിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും തന്നെ വിജയിച്ചിരുന്നില്ല.